സർവചരാചര സൃഷ്ടാവേ, ജ്ഞാനത്തിൻ്റെയും ദീപ്തിയുടെയും ഉറവിടമേ, അങ്ങിൽ നിന്നുള്ള പ്രകാശകിരണം എൻ്റെ തിരിച്ചറിവിൻ്റെ അന്ധകാരത്തിലേക്ക് തുളച്ചു കയറുവാൻ കൃപാപൂർവം അനുവദിക്കണമേ. പാപത്തിൻ്റെയും അജ്ഞതയുടെയും ഇരുളിലേക്ക് ജനിച്ചു വീണ എന്നിൽ നിന്ന് ഇരുളെല്ലാം നീക്കിത്തരണമേ. വ്യക്തമായ ധാരണാശേഷി നിലനിൽക്കുന്ന ഓർമ്മശക്തിയും ഞങ്ങൾക്ക് തരണമേ. ശരിയായ വിധത്തിലും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള പ്രാപ്തി തരണമേ. കൃത്യതയോടെ വിശദീകരണങ്ങൾ നൽകുവാനുള്ള മികവും ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സാമർഥ്യവും ഞങ്ങൾക്ക് നൽകണമേ. തെറ്റുകൾ തിരുത്തുവാനും ആവർത്തിക്കാതിരിക്കാനുള്ള ഉൾക്കരുത്തും ഞങ്ങൾക്ക് ഏകിടണമേ. അനുതാപവും വിവേകവും നൽകി അങ്ങയുടെ ദൗത്യം പൂർത്തീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവാ. നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവാ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.